2 മാസം മുമ്പ് മാഹിപ്പള്ളിയിലെ പ്രസിദ്ധമായ അമ്മത്രേസ്യയുടെ തിരുനാളിന് പോയി. അവിടെ വെച്ചൊരു അച്ഛനെ പരിചയപ്പെട്ടു. ഒരു ഫാദർ ടോം ജോൺ, കപ്പൂച്ചിൻ അച്ഛനാണ്. അച്ഛനൊരു 60 വയസ്സെങ്കിലും ഉണ്ടാവും. അപ്പം അച്ഛൻ അന്ന് അവിടെ വന്നിട്ടുള്ളത് പ്രദക്ഷിണം കൂടാൻ. അന്ന് പ്രദക്ഷിണമുള്ള ദിവസമാണ്. അവിടുത്തെ പ്രദക്ഷിണ പ്രത്യേകത എന്ന് പറഞ്ഞത് 4-5 മണിക്കൂർ പ്രദക്ഷിണം ഉണ്ടാവും. വഴി നിറഞ്ഞ ആൾക്കാരിങ്ങനെ പോവും. അത് വല്ലാത്ത അനുഭവം എന്ന് അച്ഛൻ പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് അങ്ങനെ പ്രദക്ഷിണം കൂടിയത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഈ വർഷം വീണ്ടും കൂടാൻ വന്നിട്ടുള്ളത്. അപ്പം ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു. കാരണം ഞാനൊക്കെ ഒരു പള്ളിയിലിരിക്കുമ്പോൾ എങ്ങനെ പ്രദക്ഷിണം വെട്ടിച്ചുരുക്കാം, എങ്ങനെ പോകാതിരിക്കാം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ ഈ പ്രായത്തിലും 4-5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാൻ ഒരു അച്ഛനിങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്നത്. അച്ഛൻ പറഞ്ഞു, കഴിഞ്ഞ വർഷം മൊബൈലൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുത്ത് നടന്നുകൊണ്ട് ഇൻവോൾവ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഈ തവണ മൊബൈലൊന്നും ഇല്ലാതെ ആ പ്രദക്ഷിണം ഇൻവോൾവ് ചെയ്യാൻ വേണ്ടിയാണ് അച്ഛൻ വന്നിരിക്കുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയി. അപ്പോൾ അച്ഛനോട് കുറച്ച് കൂടി സംസാരിച്ചപ്പോൾ മനസ്സിലായത് അച്ഛന് വേറെയും കുറേ സർപ്രൈസസ് ഉണ്ട്. അച്ഛൻ പ്രൊഫഷണൽ ക്രിക്കറ്ററാണ്, വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനാണ്. അച്ഛൻ കുട്ടികളെ പ്രൊഫഷണലായിട്ട് പഠിപ്പിക്കുന്നു. നമ്മളെപ്പോലെ TV-യിൽ മാത്രം ക്രിക്കറ്റ് കളി കാണുന്ന ഒരാളൊന്നുമല്ല, സ്റ്റേഡിയത്തിൽ പോയി കളി കാണുന്ന ആളാണ്. അങ്ങനെയാണ് ധോണി അടക്കമുള്ള വലിയ പ്രമുഖരായിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ട്, കോൺടാക്റ്റ് ഉണ്ട്, അവരുടെ വീട്ടിൽ പോയിട്ടുണ്ട്. മറ്റൊരു കാര്യം, അച്ഛനൊരു ഫിലാറ്റലിസ്റ്റാണ്. 1.5 ലക്ഷത്തിലധികം സ്റ്റാമ്പുകളുടെ കളക്ഷൻ അച്ഛൻ്റെ കയ്യിലുണ്ട്. അതിൽ 1600 സ്റ്റാമ്പുകൾ ക്രിക്കറ്റിനെ കുറിച്ച് മാത്രമുള്ളതാണ്. ആ ഒരു സമയം അച്ഛനോട് കുറച്ചേരം സംസാരിച്ചുള്ളൂ. പക്ഷേ നമുക്ക് വല്ലാത്തൊരു എനർജി കിട്ടി. ഒരു കനലിൻ്റെ അടുത്ത് പോയിരിക്കുമ്പോഴുള്ളൊരു അനുഭവമാണ്. നമ്മളും ഇങ്ങനെ അങ്ങനെ കത്ത് പിടിക്കും. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ കാണുന്നത് ഒരു എക്സൈറ്റ്മെൻറ്റാണ്. ഈശോയുടെ കൂടെ താമസിക്കുന്ന 2 ശിഷ്യന്മാർ പിറ്റേ ദിവസം രാവിലെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് പറയുന്നത്, ഞങ്ങൾ മിശിഹായെ കണ്ടു. ആ എക്സൈറ്റ്മെൻറ്റിലാണ് പിന്നെ അടുത്ത ശിഷ്യന്മാരെ കിട്ടുന്നത്. എക്സൈറ്റ്മെൻറ്റ്. കോവിഡ് കഴിഞ്ഞതിന് ശേഷം കുട്ടികൾക്കും യൂത്തിനൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ വല്ലാത്ത പേടിയാണ്. വേറൊന്നുമല്ല, എന്തിലാണ് കുട്ടികൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളത്, എന്ത് പറയുമ്പോഴാണ് കുട്ടികൾ എക്സൈറ്റഡ് ആകുന്നത് എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. എക്സൈറ്റ്മെൻറ്റ് അതിന്ന് തീരെ കുറഞ്ഞു പോകുന്നുണ്ട്.